ഉത്തര കൊറിയൻ യുദ്ധക്കപ്പൽ ലോഞ്ച് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, അതായത് ആ മുങ്ങിക്കപ്പൽ പെട്ടെന്ന് അപകടത്തിൽപ്പെടുകയും ചെയ്തു. ഇത് ഉത്തര കൊറിയൻ സ്വേച്ഛാധിപതിയായ കിം ജോങ് ഉന്നിനെ വളരെയധികം പ്രകോപിപ്പിച്ചു. രാജ്യത്തെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷിപ്പ് ഡിസൈൻ ചെയ്തവർക്കെതിരെ, ഇത് കമ്മീഷൻ ചെയ്തതുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കും. അതായത് കൊറിയയിലെ വർക്കേഴ്സ് പാർട്ടി എന്ന് പറയുന്ന റൂളിംഗ് പാർട്ടിയുടെ ഒരു സമ്മേളനം ജൂണിൽ നടക്കാൻ പോവുകയാണ്. ഈ സമ്മേളനത്തിൽ വെച്ചായിരിക്കും തീരുമാനമെടുക്കുക. മൂന്ന് മിഡിൽ ക്ലാസ് മാനേജർമാർ ഉൾപ്പെടെ നാല് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. ഇതിൽ നാലാമത്തെ ആളെന്ന് പറയുന്നത് ഏറെ ഗൗരവമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതായത് വർക്കേഴ്സ് പാർട്ടിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ, വ്യവസായ വകുപ്പിലെ ഈ ചുമതല വഹിക്കുന്ന റീ ഹ്യോങ് സെൻ ആണ് അറസ്റ്റിലായത്. അപ്പോൾ ഇയാൾ ചെയ്തത് വലിയ കുറ്റമാണെന്നും ഇയാൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നുമാണ് ഈ കിം ജോങ് ഉൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചത് കൊണ്ട് തന്നെ റീ ഹ്യോങ് സെന്നിനെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളത് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. കാരണം അവിടുത്തെ സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ, അതായത് വർക്കേഴ്സ് പാർട്ടിയുടെ സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ അംഗം കൂടിയാണ് ഇദ്ദേഹം. ഈ സെൻട്രൽ വർക്കേഴ്സ് മിലിറ്ററി കമ്മീഷൻ എന്ന് പറയുന്ന ഈ ഘടകമാണ് അവിടുത്തെ ഡിഫൻസ് കാര്യങ്ങളൊക്കെ തന്നെ രൂപീകരിക്കുന്നത്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അത്രയും ഉന്നത ഒരു സമിതിയിൽ അംഗമായ റീ ഹോങ് സെൻ ഇതിൽ കുറ്റവാളിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ കർശനമായ നടപടിയിലേക്ക് പോകുമെന്ന് ഏതാണ്ട് സ്വേച്ഛാധിപതി വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം ഈ നാല് പേർ ഉൾപ്പെടെ ഷിപ്പ് ഡിസൈൻ ചെയ്ത മുഴുവൻ ആൾക്കെതിരെ നടപടിയുണ്ടാകും. കൂടാതെ ഈ യാർഡ് ചീഫ് എഞ്ചിനീയറായ കാങ് ജോങ് ചോൾ, ഹോൾ നിർമ്മാണത്തിലുള്ള വർക്ക്ഷോപ്പിൻ്റെ തലവനായ Han Kyong Hak, administrative affairs deputy മാനേജറായ king Yong hack, ഇവർക്കെതിരെ നടപടിയുണ്ടാകും. അപ്പോൾ ഇവരെല്ലാം തന്നെ കുറ്റം ചെയ്തു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു കപ്പൽ, അതായത് അവരുടെ സ്വപ്ന പദ്ധതിയായ യുദ്ധക്കപ്പൽ ലോഞ്ച് ചെയ്തപ്പോൾ അത് അപകടത്തിൽപ്പെട്ടു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും പുറം ലോകം അറിയാറില്ലായിരുന്നു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കിം ജോങ് ഉൻ ഇത് നേരിട്ട് കാണാനായിട്ട് അവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം വന്നില്ല. പകരം നൂറുകണക്കിന് ആളുകൾ ഇതിൻ്റെ ലോഞ്ച് ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തിയിരുന്നു. ഇപ്പോൾ നോർത്ത് കൊറിയയുടെ യുദ്ധക്കപ്പലുമായി ബന്ധപ്പെട്ട് അത് ലോഞ്ച് ചെയ്തതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണ് ഉയർന്നു വരുന്നത്. അതായത് സൈഡ് വേ വിക്ഷേപണമാണ് നടത്തിയത്. ഈ സൈഡ് വേ വിക്ഷേപണം എന്ന് പറയുന്നത് നോർത്ത് കൊറിയയിൽ അത്ര സുപരിചിതമല്ല, അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നില്ല. വളരെ അപൂർവമായി നടത്തുന്ന രീതിയിൽ ഇത്തരത്തിൽ ലോഞ്ച് ചെയ്തപ്പോൾ ഒരു ടഗ്, ഒരു വാ ഷിപ്പ്, ഒരു ബോട്ട് ഒക്കെ ഇവിടെ ഈ ലോഞ്ച് ചെയ്തതിന് സമീപത്തുണ്ടാകണം. അതുണ്ടായില്ല. അതൊരു വലിയ ചി വീഴ്ചയാണ്. മാത്രമല്ല ഉപഗ്രഹ ചിത്രങ്ങൾ, ഇത് ലോഞ്ച് ചെയ്തതിന് മൂന്ന് ദിവസം മുമ്പുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നു. അതിനകത്ത് ഈ പ്യോങ്യാങ് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വാർഷിപ്പാണിതെന്നും നാനൂറ്റി എഴുപത് അടി ഉയ നീളമുള്ള ഒരു ലോങ് റാമ്പിന് മുകളിൽ ഇത് നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നു. ഇതോടുകൂടി കിം ജോങ് ഉന്നിന് വളരെ സന്തോഷമായി. കാരണം തൻ്റെ സ്വപ്ന പദ്ധതി സഫലമാകുന്നു എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ ചോങ്ജീനിൽ നിർമ്മിച്ച ഡിസ്ട്രോയറിൻ്റെ ഈ അസംബ്ലിംഗ് നടപടികൾ ഇതെല്ലാം പൂർത്തീകരിച്ചെങ്കിലും മുഴുവൻ നോർത്ത് കൊറിയയിലെ ആൾക്കാരായിരുന്നു. ഇവർക്ക് ഇത്രയും വലിയൊരു യുദ്ധക്കപ്പൽ അസംബിൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഇത് ലോഞ്ച് ചെയ്യുന്നതിലോ വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. എല്ലാ കാലത്തും റഷ്യയുമായി സഹകരിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നോർത്ത് കൊറിയ ചെയ്യുന്നത്. എന്നാൽ കൊളോണിയൽ കാലത്തിൽ നിന്നൊന്ന് മാറി റഷ്യയുടെ സഹായമൊന്നുമില്ലാതെ നോർത്ത് കൊറിയൻ നേവി തന്നെ ഇത് നിർമ്മിക്കണം, ഇത്തരത്തിലുള്ള ചില പ്രഷർ ഈ കിം ജോങ് ഉന്നിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദവും അനുഭവ സമ്പത്തില്ലാത്തതും കൊണ്ടാണ് ഇത്തരത്തിൽ ഈ യുദ്ധക്കപ്പൽ മുങ്ങാനിടയായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ കപ്പലിൻ്റെ കുറച്ച് ഭാഗം, ഏതാണ്ട് അടിഭാഗമൊക്കെ പൊളിഞ്ഞു, ചെറിയ പരിക്കൊക്കെ വന്നു. ജൂൺ അവസാനത്തോടുകൂടി ഇതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തീർക്കാൻ പറ്റും. കടൽ വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സന്തുലിതാവസ്ഥയെ പുനഃസ്ഥാപിക്കാമെന്ന് പറയുന്നു. എന്നാൽ ഈ പറയുന്ന ലോഞ്ച് ഉണ്ടല്ലോ, ഈ സൈഡ് വേ ലോഞ്ചിങ്ങിൻ്റെ ഒരു പ്രശ്നം, അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആ ജോലിക്കാരാണ് ഇത് ചെയ്തത്, അല്ലാതെ ഇതിൻ്റെ അസന്തുലിതാവസ്ഥ മാത്രമല്ല പ്രശ്നമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാജ്യത്തിന് അപമതിപ്പുണ്ടാക്കിയവർക്കെതിരെ എന്ത് നടപടിയും സ്വീകരിക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ ഉൽപ്പാദന ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടുത്തുകയോ അല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്കെതിരെയോ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഈ പറയുന്ന മീഡിയകളെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയൊക്കെ നടപടിയുണ്ട്. ഈ നടപടി എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുക എന്നുള്ളതാണ്. അത് എങ്ങനെ കൊല്ലുന്നു എന്നുള്ളതാണ് കാര്യം. ചിലപ്പോൾ പട്ടിയെ വിട്ട് കടിപ്പിച്ച് കൊല്ലും, ചിലപ്പോൾ ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിച്ച് കൊല്ലും, ചിലപ്പോൾ വെടിവെച്ച് കൊല്ലും. എന്തായാലും മരണം ഉറപ്പാണ്. അപ്പോൾ ഈ സ്വേച്ഛാധിപത്യ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ പൊതുവെ പുറത്തറിയാറില്ലെങ്കിലും ഇത് കിം ജോങ് ഉന്നിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. കാരണം ഇത്രയും വലിയൊരു ഡിസ്ട്രോയർ നിർമ്മിക്കണം, വർദ്ധിച്ചു വരുന്ന അമേരിക്കയുടെയും സൗത്ത് കൊറിയയുടെയും ഒക്കെ ഭീഷണി നേരിടണമെങ്കിൽ ഇത്തരത്തിലുള്ള യുദ്ധക്കപ്പലുകൾ, അതുപോലെ തന്നെ അന്തർവാഹിനികൾ ഇതൊക്കെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ യുദ്ധക്കപ്പൽ നിർമ്മിച്ച് പരിചയമില്ലാത്ത ആളുകളെയാണ് ഏൽപ്പിച്ചതെങ്കിലും ഈ കിം ജോങ് ഉന്നിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രഷർ ഉണ്ടായതോടുകൂടി അത് വേഗം നിർമ്മിക്കാൻ അവർ സന്നദ്ധരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കപ്പൽ ഇങ്ങനെ ലോഞ്ചിങ് സമയത്ത് ഒരു അപകടത്തിൽപ്പെട്ടത്. പിന്നീട് ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ഈ അപകടത്തിൽപ്പെട്ട കപ്പൽ പകുതി കരയ്ക്കും പകുതി വെള്ളത്തിലുമൊക്കെ കിടക്കുന്നതാണ്. പിന്നീട് അത് ടാർപോളിൻ കൊണ്ട് മൂടി വെച്ചിരിക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നു. അപ്പോൾ രാജ്യത്തിന് വലിയ അപമാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അഭിമാനം, അന്തസ് ഇതെല്ലാം തന്നെ കളഞ്ഞു കുളിച്ചവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ഈ കർശനമായ നടപടി എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും പേടി. കിം ജോങ് ഉന്നിൻ്റെ കർശന നടപടി എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുക എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് വളരെ എളുപ്പം സാധിക്കുകയും ചെയ്യും. അപ്പം ഈ യുദ്ധക്കപ്പൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് കിം ജോങ് ഉന്നും അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്ന മകൾ കിം ജു എയും ഈ കപ്പലിനടുത്തേക്ക് വരുന്നു. ഇതിൻ്റെ സമീപത്ത് തലേ ദിവസം വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇവർ കപ്പലിന് മുമ്പിൽ കൂടെ നടന്നു പോകുന്നു. ഈ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. അത്രയും വലിയ സന്തോഷവും അഭിമാനവും കിം ജോങ് ഉന്നിനുണ്ടായിരുന്നു. പക്ഷേ ഇത് ലോഞ്ച് ചെയ്തപ്പോൾ അത് കംപ്ലീറ്റ് തകർന്നു. അതായത് ചോങ്ജിയിൽ നിർമ്മിച്ച ഈ അസംബ്ലി ചെയ്തെടുത്ത ഈ ഡിസ്ട്രോയർ ഒരു പക്ഷേ അവിടെ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എന്ന് പറയാം. സാധാരണ രീതിയിൽ ചരക്ക് കപ്പൽ, ഈ മീൻ പിടിക്കാനുള്ള ബോട്ടുകൾ എന്നിവയൊക്കെ നിർമ്മിക്കുന്നതിന് പേരുകേട്ട സ്ഥലമാണ് നോർത്ത് കൊറിയയുടെ വടക്കൻ തീരത്തുള്ള തുറമുഖ നഗരമായ ചോങ്ജി. അവിടെ ഇത്രയും വലിയൊരു യുദ്ധക്കപ്പൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രാഗൽഭ്യമുള്ള ആളുകൾ, എഞ്ചിനീയേഴ്സ്, ഇന്ധന ഇവരൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് വലിയ ഉത്തരവാദി എന്ന നിലയിൽ റീ ഹ്യോങ് സെന്നിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ അംഗമായിട്ട് കൂടി യാതൊരു ദാക്ഷിണ്യവും കിം ജോങ് ഉൻ കാണിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവിടുത്തെ സൈനിക നയങ്ങൾ രൂപീകരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു ഉന്നത സമിതിയിലെ അംഗം പോലും കുറ്റക്കാരനാണെങ്കിൽ അയാൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. അപ്പം അമേരിക്കയും സൗത്ത് കൊറിയയും ഒക്കെ എപ്പോഴും ഭീഷണിയുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള യുദ്ധക്കപ്പൽ വേണം, അതുപോലെ തന്നെ അന്തർവാഹിനി വേണം. ഇനി കിം ജോങ് ഉന്നിൻ്റെ അടുത്ത ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു അന്തർവാഹിനി സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാവികസേനയുടെ, നോർത്ത് കൊറിയയുടെ നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു വലിയ ചുവടുവെപ്പ് നടത്താനായിട്ട് തീരുമാനിക്കുന്നു. ഒന്നിലധികം ക്രൂയിസ് മിസൈലുകളൊക്കെ ഇതിനിടയ്ക്ക് തന്നെ ഇവർ പരീക്ഷിക്കുന്നുണ്ട്. കാരണം സമീപ വർഷങ്ങളിൽ വലിയ ആയുധ പരീക്ഷണങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിൻ്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ കിം ജോങ് ഉന്നിൻ്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ടാണ് വലിയ യുദ്ധക്കപ്പലുകൾ വേണമെന്ന നിലവിലേക്ക് ഈ ഈ നോർത്ത് കൊറിയ എത്തിയത്. അപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നോർത്ത് കൊറിയ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റായിട്ട് യുദ്ധക്കപ്പലുകളൊക്കെ നിർമ്മിക്കുന്ന, അന്തർവാഹിനിയൊക്കെ നിർമ്മിക്കുന്ന രാജ്യമായി അറിയപ്പെടണമെന്ന് കിം ജോങ് ഉൻ ആഗ്രഹിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ കപ്പൽ ലോഞ്ചിങ് സമയത്ത് അപകടത്തിൽപ്പെട്ടു. അതിൻ്റെ ഉത്തരവാദികളെ ശിക്ഷിക്കും. അത് ജൂണിൽ നടക്കുന്ന വർക്കേഴ്സ് പാർട്ടിയുടെ മീറ്റിങ്ങിന് ശേഷമായിരിക്കും അവിടെ ഇത് അവതരിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഇപ്പോൾ അറസ്റ്റിലായവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ എന്ത് നടപടിയായിരിക്കും നോർത്ത് കൊറിയൻ ഭരണകൂടം കൈക്കൊള്ളുക എന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.